نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യർ ഓരോരുത്തരും ആയുസ്സിന്റെ അധിക ഭാഗവും ചെലവഴിക്കുന്നത് ഉപജീവനം കഴിഞ്ഞു പോകുന്നതിനാണ്. യഥാർത്ഥത്തിൽ ഉപജീവനത്തിന്റെ ബാധ്യത അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റെടുത്ത കാര്യമാണ്. നാസർ സഅദി റഹ്മഹുല്ല പറയുന്നു, ദാസന്മാർക്ക് റിസ്ക് നൽകുന്നവൻ അള്ളാഹുവാണ്. അവൻ റിസ്കിന്റെ ബാധ്യത ഏറ്റെടുത്തിരിക്കുന്നു. ഒരു ജീവ അവൻ ഏറ്റെടുക്കാത്ത, റിസ്കിന്റെ ബാധ്യത ഏറ്റെടുക്കാത്ത ഒരാളും ഭൂമുഖത്തില്ല. റിസ്ക് രണ്ട് ഇനമുണ്ട്. റിസ്ഖുൽ ആം, എല്ലാവർക്കുമുള്ള റിസ്ക്, അഥവാ പുണ്യാളനും പാപിക്കും പൂർവികനും പിൽക്കാലക്കാരനും ഒക്കെ ലഭിക്കുന്ന റിസ്ക്.
റിസ്ഖുൽ അബ്ദാൻ, ശരീരത്തിനുള്ള ഉപജീവനമാണത്. അർ-റിസ്ഖുൽ ഖാസ, അതാണ് രണ്ടാമത്തെ റിസ്ഖ്, പ്രത്യേകപ്പെട്ട റിസ്ഖ്. അത് അർ-റിസ്ഖുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്കുള്ള റിസ്ഖാണ്. അഥവാ അറിവ് കൊണ്ടും ഈമാൻ കൊണ്ടും ഹൃദയങ്ങളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് റിസ്ഖുൽ ഖുലൂബിന്റെ വിവക്ഷ. ഇങ്ങനെ രണ്ട് റിസ്ഖിനെ കുറിച്ച് നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അഥവാ നമ്മുടെ ശരീരത്തിനും ഉപജീവനം ആവശ്യമാണ്, നമ്മുടെ ആത്മാവിനും ഉപജീവനം ആവശ്യമാണ്. അള്ളാഹു മാത്രമാണ് പടപ്പുകളുടെ ഉപജീവനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്തത്. ഖുൽ മൻ യർസുഖുകും മിനസ് സമാവാതി വൽ അർദ് ഖുലില്ലാഹ്. ചോദിക്കുക, ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ ആരാണ്? പറയുക, അള്ളാഹുവാകുന്നു. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദിഅഹാ. ഭൂമിയിൽ യാതൊരു ജന്തുവും അതിന്റെ ഉപജീവനം അള്ളാഹു ബാധ്യതയേറ്റതായിട്ടല്ലാതെ ഇല്ല. അവയുടെ താമസ സ്ഥലവും സൂക്ഷിപ്പ് സ്ഥലവും അവൻ അറിയുന്നു. അഥവാ അള്ളാഹു ഏറ്റതാണ് മുഴുവൻ. അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. എന്നിട്ട് അവൻ നിങ്ങൾക്ക് ഉപജീവനം നൽകി. പിന്നെ അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു. പിന്നീട് അവൻ നിങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ സൃഷ്ടിപ്പും ഉപജീവനവും മരിപ്പിക്കലും ജീവിപ്പിക്കലുമൊക്കെ അള്ളാഹു ഏറ്റെടുത്തതാണ്. അതിലേതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന വല്ലവരും നിങ്ങൾക്ക് പങ്കാളികളാക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ? പങ്കാളികളായി ശിർക്കിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഏതെങ്കിലും സാങ്കല്പികമായ ശക്തികളുണ്ടോ? ഇതിലേതെങ്കിലും കാര്യം ചെയ്യുന്നവർ അവൻ എത്രയോ പരിശുദ്ധൻ. അള്ളാഹു സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനൊരു പങ്കുകാരനുമില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവനം വിശാലമാക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവനം കുടുസാക്കുകയും ചെയ്യും. വല്ലാഹു ഫളല ബഅ്ദുഹും അലാ ബഅ്ളിൻ ഫിർ റിസ്ഖ്. അള്ളാഹു നിങ്ങളിൽ ചിലരെ മറ്റു ചിലരെക്കാൾ ഉപജീവനത്തിന്റെ കാര്യത്തിൽ മെച്ചപ്പെട്ടവരാക്കിയിരിക്കുന്നു. ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. തീർച്ചയായും നിന്റെ രക്ഷിതാവ് താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവന മാർഗം വിശാലമാക്കി കൊടുക്കുന്നു, ചിലർക്കത് ഇടുങ്ങിയതാക്കുകയും ചെയ്യുന്നു. റിസ്ക് അള്ളാഹുവിന്റെ കാര്യകാരണങ്ങൾ അള്ളാഹു റിസ്ക്കിനെ നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ട് നിലക്കാണവ. ഒന്ന് ഭൗതിക കാരണങ്ങൾ. ഇതിൽ വിശ്വാസിയും അവിശ്വാസിയും ഒരേ ഗണത്തിലാണ്. അധ്വാനിച്ചോ അവന് റിസ്ക് ലഭിക്കും. കാര്യകാരണങ്ങളിൽ വീഴ്ച വരുത്തുന്നവന് ലഭിക്കുന്നതിന്റെ അളവ് കുറയും. അഥവാ ഇവിടെ സമ്പാദിക്കുകയും ഇവിടെ നല്ല ശമ്പളക്കാരനായി നല്ല വിദ്യാഭ്യാസത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുമ്പോൾ അവന്റെ റിസ്ക് വർദ്ധിക്കും. അല്ല, ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നാൽ അവന് റിസ്ക് കുറയുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, മതപരവും വിശ്വാസപരമായ കാരണങ്ങൾ കൊണ്ട് റിസ്ക് വർദ്ധിക്കും. അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കി യഥാർത്ഥ വിശ്വാസികൾക്ക് ഈ റിസ്ക് നേടാനും അതിന്റെ രുചി അറിയാനും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. ഉപജീവനവും ജീവിതോപാധിയും ഭൂമിയിൽ തേടാൻ ആജ്ഞാപിക്കപ്പെട്ടവരാണ് മുഅ്മിനീങ്ങൾ. വെറുതെ ഇരിക്കാൻ പാടില്ല. സ്വന്തമായി അധ്വാനിച്ച് ഭക്ഷണം കഴിക്കണം. അവിടെ ഉപജീവനം അനുഗ്രഹീതമാക്കുവാൻ ചില മാർഗങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ഉപജീവനം വിശാലമാകാൻ, അത് അനുഗ്രഹീതമാകാൻ, ഉപജീവനത്തിൽ കുടുസത വരാതിരിക്കാൻ അല്ലാഹു തആല കൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് അൽ ഇസ്തിഗ്ഫാർ, അത്തൗബ. പശ്ചാത്തപിച്ച് മടങ്ങുകയും ഇസ്തിഗ്ഫാർ ഉണ്ടാവുകയും ചെയ്താൽ ഒരാൾക്ക് ജീവിതത്തിൽ വിശാലത ലഭിക്കും. ആർക്കെങ്കിലും ജീവിതത്തിൽ ഉപജീവനം കുടുസാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് എനിക്കിങ്ങനെ എന്നാരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ട ഒന്നാമത്തെ പരിഹാരമാണ് അവൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നത്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലു السماء അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. നൂഹ് അലൈഹിസ്സലാം പ്രബോധനം ചെയ്തപ്പോൾ അവിടെയുള്ള സമൂഹത്തിനോട് പറഞ്ഞതാണ്, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അവൻ നിങ്ങൾക്ക് മഴ സമൃദ്ധമായി അയച്ചു തരും, സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ അവൻ പോഷിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഉണ്ടാക്കി തരികയും നിങ്ങൾക്ക് നദികൾ ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ മക്കളുണ്ടാകണോ, സമ്പത്തുണ്ടാകണോ, വരുമാന മാർഗമുണ്ടാകണോ, അവൻ ഇസ്തിഗ്ഫാർ ചെയ്താൽ മതി. ഇസ്തിഗ്ഫാറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ചെയ്ത തെറ്റുകൾ എടുത്തു പറഞ്ഞ് പശ്ചാത്തപിക്കുക. രണ്ട്, പ്രായശ്ചിത്തം ചെയ്യേണ്ട തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം പൂർത്തിയാക്കുക. മൂന്ന്, തിന്മകൾ മായ്ക്കപ്പെടാൻ വേണ്ടി ധാരാളം നന്മകൾ ചെയ്യുക. നാല്, തൗബയുടെ നിബന്ധനകൾ പാലിച്ച് തെറ്റിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുക. ഇത് ഉപജീവനം വിശാലമാകുന്നതിന്റെ കാരണമാണ്. നമ്മൾ ഒന്നോർക്കണം, തിന്മകൾ അല്ലെങ്കിൽ പാപങ്ങൾ നമ്മുടെ ഉപജീവനത്തെ തടയുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. നിരന്തരം തെറ്റുകൾ ചെയ്യുകയും പലിശക്കടത്തിൽ ജീവിക്കുകയും ലോട്ടറി എടുക്കുകയും പുകവലി ശീലിക്കുകയും വ്യഭിചാരത്തിന്റെ പ്രവർത്തനങ്ങൾ ജീവിതത്തിലുണ്ടായിരിക്കുകയും ഏഷണിയും പരദൂഷണവും പഥ്യമാക്കുകയും ചെയ്ത ആളുകൾക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് ഭിന്നതയുണ്ടാക്കി അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഉപജീവനത്തിൽ കുടുസ്സത വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഉപജീവനത്തെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മൾ വിചാരിച്ചത് ഇങ്ങനെ അങ്ങ് ജീവിച്ച് തെറ്റുകൾക്ക് പാപമോചനം ചെയ്യാതെ തെറ്റുകൾ ചെയ്ത് ജീവിച്ചങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഉപജീവനം കുടുസാകാതെ പോകുന്നു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ആ ഉപജീവനത്തെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ തൃപ്തികരമായ ഒരു രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ തിന്മകളിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കുകയും ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഉപജീവനം വിശാലമാകാനുള്ള രണ്ടാമത്തെ കാര്യം അത് തഖ്വ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈത്തു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചാൽ, തഖ്വയോടുകൂടി ജീവിച്ചാൽ അവന് അള്ളാഹു അവനെ കണക്കാക്കാത്ത വിധത്തിൽ ഉപജീവനം നൽകുകയും ചെയ്യും. വല്ലവനും അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്ന പക്ഷം അവൻ അള്ളാഹു മതി, വേറെ ആരുടെ ആവശ്യവുമില്ല. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയും അള്ളാഹുവിന്റെ അടുത്ത് തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്താൽ അവന് ഉപജീവനം അള്ളാഹു വിശാലമാക്കി കൊടുക്കും. തഖ്വ വർദ്ധിപ്പിക്കാനുള്ള മാർഗം എന്താണ്? ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക. ഖുർആൻ ഉപജീവനത്തിലുള്ള ഒരു മാർഗമാണ് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. ദിക്റുല്ലാ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക, തഖ്വ വർദ്ധിച്ചു കിട്ടും. നമസ്കാരം നന്നാക്കൽ, നമസ്കാരത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലാനുള്ളത് മുഴുവൻ ചൊല്ലാൻ ആർക്ക് ശക്തി ലഭിക്കുന്നുവോ, ആർക്ക് ശ്രദ്ധ ലഭിക്കുന്നുവോ അവനാണ് തഖ്വയുള്ളവൻ. ആ ഒരു റേഞ്ചിലേക്ക് നമ്മൾ എത്തണം. ഹറാമുകളിൽ നിന്നും വിട്ടു നിൽക്കുക, അള്ളാഹുവിനെ ഭയപ്പെട്ട് തിന്മകളിൽ നിന്നും മാറി നിൽക്കുക, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് ധാരാളമായി നന്മ ചെയ്യുക. ഇതൊക്കെയാണ് തഖ്വ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ. മൂന്നാമത്തത്, അള്ളാഹു ഉപജീവനം വിശാലമാക്കി തരുമെന്ന് പറഞ്ഞ മൂന്നാമത്തെ നിബന്ധന തവക്കുലാണ്, അള്ളാഹുവിൽ പരമേൽപ്പിക്കുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്നകും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ്ക തവക്കുലിഹി ലറുസിഖ്തും കമാ യർസുഖു ത്തയ്ർ തഅദു ഖിമാസ വതറൂഹു ബിതാന. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം അല്ലാഹുവിൽ നിന്ന് യഥാവിധം തവക്കുൽ, അല്ലാഹുവിനെ യഥാവിധം തവക്കുലാക്കിയിരുന്നെങ്കിൽ പക്ഷികൾക്ക് ഉപജീവനം നൽകപ്പെടുന്നത് പോലെ നിങ്ങൾക്കും ഉപജീവനം നൽകപ്പെടുമായിരുന്നു. അവ വിശന്ന വയറുമായി ഒഴിഞ്ഞ വയറുമായി പ്രഭാതത്തിൽ പോകുന്നു, നിറഞ്ഞ വയറുമായി പക്ഷികൾ തിരിച്ചു വരുന്നു. ഇതേപോലെയായിരിക്കും തവക്കുൽ ചെയ്യുന്ന മനുഷ്യന്റെ രാവിലെയും വൈകുന്നേരവും എന്നാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മൾ ജോലി, വരുമാനം, സമ്പാദന മാർഗങ്ങൾ എന്നിവയിൽ തവക്കുൽ ചെയ്യുന്നുവെങ്കിൽ ആ സംവിധാനങ്ങൾ ചിലപ്പോൾ തിന്മകൾ, ഹറാമുകൾ, പലിശകൾ ചേർന്നതായിരിക്കും. അതിലല്ല തവക്കുൽ ചെയ്യേണ്ടത്. റബ്ബുൽ ഇസ്സത്തിൽ തവക്കുൽ ചെയ്യുന്ന ഒരാൾക്ക് ഹലാലായ മാർഗത്തിലൂടെ റിസ്ക് നൽകും അല്ലാഹു തആല എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. അല്ലാഹു മതി അവന്. പലതും വന്നു ചേരും. എന്നാൽ അല്ലാഹുവിൽ തവക്കുൽ ചെയ്ത് എത്ര ചെറിയ കാര്യം തുടങ്ങിയാലും, എന്ത് ബിസിനസ് തുടങ്ങുമ്പോഴും അള്ളാഹുവിൽ തവക്കുൽ ചെയ്താണ് തുടങ്ങുന്നതെങ്കിൽ ആ സംരംഭത്തെ അള്ളാഹു വലുതാക്കും. അള്ളാഹു അതിന് ബാധ്യതയേറ്റവനാണ്. അള്ളാഹുവാണ് റാസിഖ്, അവനിലാണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത് എന്ന ബോധമുണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവന്റെ പക്കൽ നിന്ന് മുഴുവൻ അനുഗ്രഹവും സഹായവും അള്ളാഹുവിന്റെ അടുത്തു നിന്ന് മാത്രമാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു അനുഗ്രഹം ആർക്കും ലഭിക്കുകയില്ല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു സഹായവും വന്നു ചേരുകയില്ല. ഏത് വിഷയത്തിലും എനിക്ക് തുറവി തരുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് വിചാരിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നാലാമത്തെ കാര്യം, ഇബാദത്തിൽ കഴിയുക. ഒരു മനുഷ്യൻ ഇബാദത്തിൽ കഴിയുമ്പോൾ അവന്റെ ജീവിതത്തിൽ അള്ളാഹു തആല ധന്യത നൽകും. നോക്കൂ നിങ്ങൾ, മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖൂലു റബ്ബുക്കും തബാരക വ തആല, ഉന്നതനും അനുഗ്രഹീതനുമായ നിങ്ങൾ റബ്ബ് പറഞ്ഞിരിക്കുന്നു, യാ ഇബ്ന ആദം തഫറഉ ലി ഇബാദത്തി, എന്നെ ആരാധിക്കുന്നതിൽ നിങ്ങൾ ഒഴിഞ്ഞിരിക്കണം. അംലാ ഖൽബക ഗിനാ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഞാൻ ധന്യത നിറക്കും, നിങ്ങളെ ധനികരാക്കും. വഅംലഅ യദൈക റിസ്ഖ, നിങ്ങളുടെ കൈകളിൽ ഞാൻ ഉപജീവനം നിറക്കും. അംലഅ എന്ന് പറഞ്ഞാൽ നിറക്കുക എന്നാണ് അർത്ഥം. യാ ഇബ്ന ആദം ലാ തുബാഇദു മിന്നി, ആദമിന്റെ സന്തതിയെ നിങ്ങൾ ഒരിക്കലും എന്നെ വിട്ടുപോകരുത്, എന്നിൽ നിന്നും വിദൂരമാകരുത്. ഫഅംലഅ ഖൽബക ഫഖറ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഞാൻ ദാരിദ്ര്യം നിറക്കും. ആരുടെ മനസ്സിലെങ്കിലും ഞാൻ ദരിദ്രനാണെന്ന് ചിന്തയുണ്ടോ, അവർ അള്ളാഹുവിൽ നിന്നും വിദൂരമാണെന്ന് ചിന്തിക്കണം. വഅംലഅ യദൈക ശുഗ്ലാ, നിങ്ങളുടെ കൈകളിൽ ഞാൻ ജോലി തിരക്കുണ്ടാക്കും. ഒരാൾ ജോലി തിരക്ക് കൊണ്ട്, ഒരു ജോലി തിരക്ക് കൊണ്ട് അവന് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ അങ്ങനെ വന്നതിന് കാരണം ഇബാദത്തിന് ഒഴിഞ്ഞിരിക്കാൻ അവന്റെ മനസ്സ് കാണിക്കാത്തത് കൊണ്ടാണ്. ജോലിയേക്കാൾ ഉപജീവനത്തിൽ പ്രധാനമാണ് ഇബാദത്തിലെ കണിശത പുലർത്തുക എന്നത്.
അടിവരയിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റാണ്. ജോലിയേക്കാൾ ഉപജീവനത്തിന് പ്രധാനമാണ് ഇബാദത്തിൽ കണിശത പുലർത്തുക എന്നുള്ളത്. പാമരന്മാരെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് നിസ്കാരം പോലും ശ്രദ്ധിക്കാതെ അധ്വാനിക്കുന്നത് കാണുമ്പോൾ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് അവിടെ ഉപജീവനത്തിനുള്ള മാർഗം നിശ്ചയിക്കുന്നത് എന്ന വിചാരമാണ് അവർക്കുള്ളത്. യഥാർത്ഥത്തിൽ അവരേതു സംവിധാനത്തിൽ ചെന്നുപെട്ടാലും ആ സംവിധാനത്തിന്റെ ദാതാവ് യഥാർത്ഥത്തിൽ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ കോംപ്രമൈസ് പാടില്ല. അത് ഉപജീവനത്തിന്റെ വിശാലതയെ ബാധിക്കുമെന്ന് മനസ്സിലാക്കണം. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ജോലിഭാരം വർദ്ധിക്കും, ദാരിദ്ര്യം മുന്നിൽ കാണുകയും ചെയ്യും. അപ്പോൾ അവന് ദാരിദ്ര്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവനായിരിക്കും. ഇബാദത്ത് ചെയ്യാതെ ജോലി ചെയ്ത് തന്റെ കുണ്ട് തീർക്കാൻ, തന്റെ ബുദ്ധിമുട്ട് തീർക്കാൻ ശ്രമിക്കുന്ന ഒരാൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്. കാരണം അയാളുടെ റിസ്ക് നിശ്ചയിക്കുന്ന അള്ളാഹു പറഞ്ഞ ഇബാദത്തിലേക്ക് അവൻ കടന്നു വരുന്നില്ല. അഞ്ചാമത്തെ കാര്യം, ഉപജീവനം വിശാലമാകാനുള്ള അഞ്ചാമത്തെ കാര്യം കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അത്രിഹി. ഒരാൾക്ക് ആയുസ് വർദ്ധിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരാൾക്ക് തന്റെ ഉപജീവനം വിശാലമാകണമെന്ന് ആഗ്രഹമുണ്ടോ? ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ. ഇങ്ങോട്ട് ചെയ്ത ഉപദ്രവങ്ങളെ മുഴുവൻ മറന്ന് അങ്ങോട്ട് ഉപകാരം ചെയ്യുമ്പോഴാണ് ബന്ധം നിലനിൽക്കുക. ഇങ്ങോട്ട് ഉപദ്രവം ചെയ്തതിന്റെ കണക്കെടുക്കരുത്, മറിച്ച് അങ്ങോട്ട് ഉപകാരം ചെയ്യണം. അപ്പോഴാണ് ബന്ധം സുദൃഢമാവുക. മാതാപിതാക്കളോട് തെറ്റി നിൽക്കുന്നുണ്ടോ? അവന്റെ ഉപജീവനം കുടുസാകും. സഹോദരങ്ങളെ അതേപോലെ കുടുംബ ബന്ധങ്ങളെയും സഹായിക്കേണ്ട സമയത്ത് അവരോട് തെറ്റി നിൽക്കുന്ന സ്വഭാവം ചില ആളുകളിലുണ്ട്. അതും ഉപജീവനം കുടുസാകാൻ കാരണമാകും. ദുർന്യായങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുന്ന ആളുകളുണ്ട്. പല അവന്റെ അകയിലുണ്ട്, അവനെ സഹായിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് സഹായിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്തിന് നമ്മൾ അങ്ങോട്ട് സഹായിക്കണം? ഇങ്ങനെ ദുർന്യായങ്ങൾ പറഞ്ഞ് കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകളുണ്ട്. കുടുംബ ബന്ധം ചേർക്കുന്നതിനെ നിസ്സാരമായി കാണാതെ അതിനെ ഗൗരവപരമായി കണ്ടാൽ ഉപജീവനം വിശാലമാകുമെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറാമത്തെ കാര്യം ഇസ്തിഖാമത്ത്, ഉറച്ചു നിൽക്കുക, ഇസ്ലാമിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. വഅല്ലബിസ്തഖാമു അല ത്വരീഖതി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ. ആ മാർഗത്തിൽ ഇസ്ലാമിൽ അവർ നേരെ നിലകൊള്ളുകയാണെങ്കിൽ നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കുവാൻ നൽകുന്നതാണ്, അഥവാ ഉപജീവനം നൽകുന്നതാണ്. ദീനിൽ ഉറച്ചു നിൽക്കുക അനിവാര്യമാണ്. ഒരു കാര്യത്തിൽ ദീനിന്റെ ഒരു തീരുമാനമുണ്ട്, എന്നാൽ ദുനിയാവിന്റെ ഒരു തീരുമാനമുണ്ട്. ഈ ദുനിയാവിന്റെ തീരുമാനം തെറ്റായ തീരുമാനമാണ് എങ്കിൽ എന്ത് ത്യാഗം സഹിച്ചും ദീനിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, ദീനിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നത് ഉപജീവനം വിശാലമാകാനുള്ള കാരണമാണ് എന്ന് നമുക്കറിയാം. അതേപോലെ ഏഴാമത്തെ കാര്യം, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക. ഒരു ജോലിയുണ്ടിപ്പോൾ, ഒരു വരുമാനമുണ്ടിപ്പോൾ, യാത്ര ചെയ്യാനൊരു വാഹനമുണ്ട്, കിടന്നുറങ്ങാൻ ഒരു കട്ടിലും വീടുമുണ്ട്, കുടുംബമുണ്ട്. ഇതിന് എത്രത്തോളം നമുക്ക് നന്ദി ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി ചെയ്തോ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്ന് പറഞ്ഞ ആയത്തിന്റെ തുടക്കം എന്താ? വഇൻ തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പ്രഖ്യാപിച്ചിരിക്കുന്നു, നന്ദി ചെയ്യുന്നവന് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന്. ലഭിച്ചതിൽ നന്ദി കേട് കാണിക്കാതിരിക്കലാണ് എട്ടാമത്തെ കാര്യം. ലഭിച്ച കാര്യങ്ങളിൽ നന്ദി ചെയ്യുക. എങ്ങനെയാണ് നന്ദി ചെയ്യുക? ആ കാര്യം കൊണ്ട് പരമാവധി നന്മ ചെയ്യുകയും ആ അനുഗ്രഹം കൊണ്ട് തിന്മ ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരനുഗ്രഹത്തിൽ നന്ദി ചെയ്യുമ്പോൾ ഒരു സത്യവിശ്വാസി ശ്രദ്ധിക്കേണ്ടത്. ളറബല്ലാഹു മസലൻ ഖർയതൻ കാനത് ആമിനതൻ മുത്മഇന്നതൻ യഅതീഹാ റിസ്ഖുഹാ റഗദാ മിൻ കുല്ലി മകാനിൻ ഫകഫർതും ബിഅൻഉമില്ലാഹി ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. അല്ലാഹു ഒരു രാജ്യത്തെ ഉപമയാക്കി കാണിക്കുന്നു. അത് സുരക്ഷിതവും ശാന്തവുമായിരുന്നു. അതിലാവശ്യത്തിനുള്ള ഭക്ഷണം എല്ലായിടത്തു നിന്നും സമൃദ്ധമായി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് ആ രാജ്യം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിഷേധിച്ചു. അപ്പോൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് നിമിത്തം വിശപ്പിന്റെയും ഭയത്തിന്റെയും ഉടുപ്പ് അള്ളാഹു ആ രാജ്യത്ത് അനുഭവമാക്കി മാറ്റി. അപ്പോൾ ഒരു രാജ്യം, ആ രാജ്യം സമൃദ്ധിയിലായിരുന്നു. പല സ്ഥലത്തു നിന്നും ഭക്ഷണമെത്തുന്ന ഒരു രാജ്യം. ആ രാജ്യത്തെ ആളുകൾ അവർക്ക് കിട്ടിയ അനുഗ്രഹത്തെ നിഷേധിച്ചു. എന്ത് സംഭവിച്ചു? അവർക്ക് ലിബാസു വിശപ്പിന്റെ വസ്ത്രം ധരിപ്പിച്ചു, അഥവാ അവർക്ക് വിശപ്പ് ബാധിപ്പിച്ചു. വൽ ഖൗഫ്, ഭയത്തിൻ്റെതും വന്നു. കിട്ടിയതിൽ നിസ്സാരമായി കാണുകയും കിട്ടാത്തതിൽ പരാതി പറയുകയും ചെയ്യുക എന്നത് മനുഷ്യ സഹജമാണ്. അതൊരിക്കലും മുഅ്മിനിന് പാടില്ലാത്തതാണ്. അത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്തു നിലപാടെടുക്കുന്നുവോ അത് ഉപജീവനത്തെ ബാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിച്ച് ഉപജീവനം വർദ്ധിപ്പിക്കണമെങ്കിൽ ആത്മീയമായ ചില കാര്യങ്ങൾ കൂടി ജീവിതത്തിൽ ചെയ്യാനുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടായി അതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ആളുകളിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടണം. അത്തരം ആളുകളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഉപജീവനം ലഭിക്കാൻ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതിൻ്റെ അർത്ഥമോ ആശയമോ മനസ്സിൽ കൊണ്ടുവന്ന് ചോദിക്കുന്നത് കുറച്ച് പേർ മാത്രമായിരിക്കും. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള പ്രാർത്ഥനയിൽ ഉപജീവനത്തിൻ്റെ വിശാലതയെ ചോദിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഉഗ്ഫിർലി വർഹംനി വഹ്ദിനി വജ്ബുർനി വആഫിനി വർസുഖ്നി വർഫഅനി. ഈ പ്രാർത്ഥന അത് ഉപജീവനം വർദ്ധിക്കാനുള്ള പ്രാർത്ഥനയാണ്. ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത് തന്നെ മനസ്സിലേക്ക് വരാതിരിക്കുന്ന ഒരവസ്ഥ ചിലരിലെങ്കിലും കാണുന്നുണ്ട്. അള്ളാഹുവേ, എനിക്ക് പുറത്തു തരണമേ, എന്നോട് കരുണ കാണിക്കണമേ, എന്നെ നേർവഴിയിലാക്കണമേ, എൻ്റെ കാര്യങ്ങൾ പരിഹരിക്കണമേ, എനിക്ക് സൗഖ്യം തരണമേ, എനിക്ക് ഉപജീവനം തരണമേ, എന്നെ ഉയർത്തേണമേ എന്നാണ് പതിവായി ഓരോ റക്അത്തിലും സുജൂദിന്റെ രണ്ട് സുജൂദിന്റെ ഇടയിൽ പ്രാർത്ഥിക്കുന്നത് എന്ന ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. സുബഹി നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അല്ലാഹുവേ, ഉപകരിക്കുന്ന വിജ്ഞാനവും വിശിഷ്ടമായ ഉപജീവനവും സ്വീകാര്യമായ കർമ്മങ്ങളും നൽകണമേ എന്ന് ധാരാളമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇസ്തിഗ്ഫാർ നടത്തുക, തഖ്വയുണ്ടായിരിക്കുക, തവക്കുലുണ്ടായിരിക്കുക, ഇബാദത്തിൽ മുഴുകി ജീവിക്കുക, കുടുംബ ബന്ധം പാലിക്കുക, ഇസ്തിഖാമ അഥവാ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുക, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അനുഗ്രഹത്തിനൊരിക്കലും നന്ദികേട് കാണിക്കാതിരിക്കുക, അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക, അമലുസ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കുക. ഈ 10 കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നവന് ഈ റിസ്ഖുൽ ഖുലൂബും അതേപോലെ റിസ്ഖുൽ അബ്ദാനും ശരീരത്തിൻ്റെ ഉപജീവനവും ആത്മാവിൻ്റെ ഉപജീവനവും കിട്ടുന്ന ആളുകളായി മാറാൻ സാധിക്കും. അത്തരം ആളുകളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഓരോ സമയത്തും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഉപജീവനം വർദ്ധിക്കപ്പെടുന്ന ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ബോധപൂർവം എടുത്തു വെക്കാനുള്ള തൗഫീഖിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരനുഭവിക്കുന്ന പ്രയാസത്തിന് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവിടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.